മുതൽ വരെയുള്ള വാക്യങ്ങൾ യാക്കോബിന് മക്കളെ നൽകാൻ തനിക്ക് സാധിക്കില്ലെന്ന് കണ്ടപ്പോൾ സഹോദരിയോട് അസൂയ തോന്നി അവൾ യാക്കോബിനോട് പറഞ്ഞു എനിക്ക് മക്കളെ ഞാൻ കരുതുക കോപിച്ച അവളോട് പറഞ്ഞു ഞാൻ ദൈവത്തിന്റെ സ്ഥാനത്താണോ അവിടെ നിന്നല്ലെങ്കിൽ എന്റെ സന്താനം നിഷേധിച്ചിരിക്കുന്നത് അവൾ പറഞ്ഞു ഇതാ ബിൽഹ അവളെ പ്രാപിക്കും അവളുടെ സന്താനത്തെ അവൾ എന്റെ മടിയിൽ വയ്ക്കും അങ്ങനെ അവളിലൂടെ എനിക്ക് മക്കളെ ലഭിക്കും അവൾ തന്റെ പരിചാരിക ഹിൽബെ അവന് നൽകി യാക്കോബ് അവളെ പ്രാപിച്ചു ിൽഹ ഗർഭം ധരിക്കുകയും ചെയ്തു അപ്പോൾ പറഞ്ഞു ദൈവം എനിക്ക് അനുകൂലമായി ഗർഭിണിയായി അവൾ അവളിൽ യാക്കോബിനെ രണ്ടാമത്തെ ഒരു പുത്രൻ കൂടി ജനിച്ചു റാഹിൽ പറഞ്ഞു എന്റെ സഹോ സഹോദരിയുമായി കടുത്ത മത്സരം നടത്തി ഞാൻ ജയിച്ചിരിക്കുന്നു അവൾ അവനെ നഫ്താലി എന്ന് വിളിച്ചു തനിക്ക് വീണ്ടും മക്കൾ ഉണ്ടാകുന്നുണ്ടെന്ന് കണ്ട ലയ തന്റെ പരിചാരികയായ സിൽഫായെ നൽകി ലയ ലയയുടെ പരിചാരികയായ യാക്കോബിന്റെ യാക്കബിനൊരു പുത്രം ജനിച്ചു ഭാഗ്യം നമ്മൾ ദൂഷിച്ചുകൊണ്ട് ലയവിനെ കാതെന്ന് പേരിട്ടു ലയയുടെ പരിചാരികയായ സെൽഫറി യാക്കബി വീണ്ടും ഒരു പുത്രം ജനിച്ചു ലയ പറഞ്ഞ ഭാഗ്യവതിയാണ് സ്ത്രീകളെ ഭാഗ്യവതി എന്ന് വിളിക്കും അതുകൊണ്ടാണ് അവൾ അവൾ അവന് ഏഷ്യർ ആശയം എന്ന് പേരിട്ടു ഗോതമ്പ് കൊയ്യുന്ന കാലത്ത് റൂബൻ ബാഗിൽ പോയി അവൻ ദൂതായി പഴം ദൂതായി പഴം കാണുകയും അവ പറുകൊണ്ട് വന്ന തന്റെ അമ്മയായ ലയയ്ക്ക് കൊടുക്കുകയും ചെയ്തു അപ്പോൾ രാഹീൽ ലയോട് തന്റെ മകൻ കൊണ്ടുവന്ന റൂതായി പഴത്തെ കുറിച്ച് കുറച്ച് എനിക്കും തരിക എന്ന് പറഞ്ഞു ലയ കാലത്ത് പറഞ്ഞു എൻ്റെ ഭർത്താവിനെ കൈയടക്കി വച്ചിരിക്കുന്നത് പോലെ എൻ്റെ മകന്റെ ദൂതായി പഴവും നിനക്ക് വേണം റാഹിൽ പറഞ്ഞു നിന്റെ മകന്റെ ദൂതായി പഴത്തിന് പ്രതിഫലമായി അദ്ദേഹം ഇന്ന് രാത്രി നിന്റെ കൂടെ ശയിച്ചു കൊള്ളട്ടെ യാക്കോ വൈകുന്നേരം വൈദിയിൽ നിന്ന് വന്നപ്പോൾ ദയാ അവനോട് പറഞ്ഞു അങ്ങ് നിന്റെ അടുത്ത് വരണം കാരണം എൻ്റെ മകൻറെ ദൂതായി പഴം കൊടുത്ത് ഞാൻ അങ്ങേ വാങ്ങിയിരിക്കുകയാണ് അവൻ അന്ന് രാത്രി അവളോട് കൂടി ശയിച്ചു ദൈവം ദയുട് പ്രാർത്ഥന കേട്ട് അവൾ വീണ്ടും ദ്രവം ധരിച്ചു യാക്കോ രഞ്ചാമത്തെ ഒരു മകനും കൂടെ നൽകി എന്റെ പരിചാരികയെ ഭർത്താവിനെ കൊടുത്തതിന് ദൈവം എനിക്ക് പ്രതിഫലം തന്നു എന്ന് പറഞ്ഞ് അവൾ അവനെ എന്ന് വിളിച്ചു വീണ്ടും ഗർഭിണിയായി അവൾ ആറാമത്തെ മകനെ പ്രസവിച്ചു മകനെ പ്രദാനം ചെയ്തു ദൈവം എനിക്ക് നല്ല സമ്മാനം തന്നിരിക്കുന്നു ഇനി ഭർത്താവി എന്നോടൊപ്പിക്കും അവനെ ഞാൻ ആറമ്മ കൊടുത്തിരിക്കുകയാണല്ലോ എന്ന് പറഞ്ഞു അവൾ അവനെ സെഗോലോൺ എന്ന് പേരിട്ടു അവൾക്ക് ഒരു പുത്രയും ജനിച്ചു അവൾ തന്റെ പുത്രയെ ദീന എന്ന് വിളിച്ചു ദൈവം റാഹിമിനെ സ്മരിച്ചു അവിടുന്ന് അവളുടെ പ്രാർത്ഥന ചെയ്യുകയും അവളുടെ അവസാനിപ്പിക്കുകയും അവൾ ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിച്ചു അവൾ പറഞ്ഞു എന്റെ അപമാനം നീളം നീക്കി കളഞ്ഞിരിക്കുന്നു കർത്താവ് എനിക്ക് ഒരു പുത്രനെ കൂടി തരട്ടെ എന്ന് പറഞ്ഞാൽ അവളവനും ജോസഫ് എന്ന് പേരിട്ടു യാക്കോബിന്റെ സമ്പത്ത് റാഹിം ജോസഫിനെ പ്രസവിച്ചു പ്രസവിച്ചുകഴിഞ്ഞാൽ യാക്കോബ് ലാബോനോട് പറഞ്ഞു പറഞ്ഞിരിക്കുക ഞാൻ എന്റെ നാട്ടിലേക്ക് പോട്ടെ എന്റെ പാരിമാരി മക്കളെ എനിക്ക് തരിക അവർക്ക് ആണ് ഞാൻ അങ്ങേ സേവിച്ചത് ഇനി ഞാൻ കുക്കോട്ടെ ഞാൻ ചെയ്ത സേവനം അറിയാമല്ലോ ലബാൻ മറുപടി പറഞ്ഞു നിനക്ക് എന്നോട് താല്പര്യമുണ്ടെങ്കിൽ നീ പോകരുത് നീ മൂലമാണ് കർത്താവ് കർത്താവിനെ അനുഗ്രഹിച്ചതെന്ന് എനിക്കറിയാം നിനക്ക് എന്ത് പ്രതിഫലം വേണം എന്ന് പറയുക അത് ഞാൻ തരാം വ്യാപ്വ അവനോട് പറഞ്ഞു ഞാൻ എത്രകാരം അങ്ങേക്ക് വേണ്ടി ജോലി ചെയ്തെന്ന് എന്റെ മേൽനോട്ടത്തിൽ അങ്ങയുടെ ആടുമാടുകൾ എത്ര പെരുകിയെന്നും അങ്ങേക്ക് അറിയാമല്ലോ ഞാൻ വരുന്നതിന് മുമ്പ് വളരെ കുറച്ച് ആടുകളെ അങ്ങേക്ക് ഉണ്ടായിരുന്നുള്ളു ഇപ്പോൾ അവരെ പെരുക്കിയിരിക്കുന്നു ഇപ്പോൾ അവ വളരെ പെരുകിയിരിക്കുന്നു ഞാൻ പോയടത്തെല്ലാം കർത്താവ് അങ്ങേ കടാക്ഷിച്ചിരിക്കുന്നു ഇനി എൻ്റെ കുടുംബത്തിന് വേണ്ടി എന്നാണ് ഞാൻ എന്തെങ്കിലും സമ്പാദിക്കുക രാമാൻ ചോദിച്ചു ഞാൻ നിനക്ക് എന്ത് തരണം യാക്കോബ് ഇയാക്കോ എനിക്ക് ഒന്നും തരണ്ട ഞാൻ പറയുന്ന വസ്തുത സ്വീകരിക്കാമെങ്കിൽ ഇനിയും അങ്ങയുടെ ആടുകളെ ഞാൻ നയിച്ചു കൊള്ളാം അങ്ങയുടെ ആടൻ നിന്ന് പുട്ടോ പുള്ളിയോ ഉള്ള ആടുകളെയും കറുത്ത ചെമ്മറി ആടുകളെയും പുട്ടോ പുള്ളിയോ കോലാടുകളെയും ഞാൻ വേർതിരിക്കുക അവൻ എൻ്റെ പ്രതിഫലമാകട്ടെ മേലിൽ അങ്ങനെ പ്രതിഫലം പരിശോധിക്കുമ്പോൾ എൻ്റെ വിശ്വസ്തത അങ്ങേക്ക് ബോധ്യമാകും എൻ്റെ പോലാടുകളിൽ പൊട്ടോ പുളിയോ ഇല്ല ഇല്ലാത്തതും ചെമ്മരിയാടുകളിൽ കറുപ്പില്ലാത്തതെന്ന് കണ്ട ലവാ മോഷ്ടിക്കപ്പെട്ടതായി കണക്കാക്കാം ലബാൻ പറഞ്ഞു ശരി നീ പറഞ്ഞതുപോലെ തന്നെ ആകട്ടെ അന്ന് തന്നെ ലബാൻ പൊട്ടോ പുളിയുള്ള എല്ലാ മുട്ടാടുകളെയും പെണ്ണാടുകളെയും വെളുത്ത മൽകുള്ള എല്ലാ ആടുകളെയും കറുത്ത ചെമ്മരി ചെമ്മരിയാടുകളെയും വേർതിരിച്ചു അവയെ തന്റെ പുത്രന്മാരായ പുത്രന്മാരെ ഏൽപ്പിച്ചു ബാക്കിയുള്ള ആടുകളെ യാക്കോബിനെ ഏൽപ്പിച്ചു തനിക്ക് യാക്കോവിനും മധ്യം മൂന്ന് ദിവസത്തെ ദൂരം ഏർപ്പെടുത്തുകയും ചെയ്തു യാക്കോ ഇലവിൻ്റെ ഈ ബദാമിന്റെയും അഴി അഴ നല്ലിൻറെയും പച്ച കമ്പുകൾ വെട്ടി എടുത്ത് അവയിൽ അങ്ങിനെ കാണത്തക്ക വിധം തൊലി ഉരിഞ്ഞു കളഞ്ഞ് ഞാൻ തൊലി ഉരിഞ്ഞു മാറ്റിയ കമ്പുകൾ ആടുകൾ വെള്ളം കുടിക്കുന്ന പാത പാ തിങ്കളിൽ അവയുടെ മുമ്പിൽ അവനെ കുത്തി നിർത്തി വെള്ളം കുടിക്കാൻ വരുമ്പോഴാണ് അവ ഇണചേരുന്നത് ആടുകൾ ഈ കമ്പുകളുടെ മുന്നിൽ ഇണചേർന്നു അവയ്ക്ക് പൊട്ടുപുള്ളിയും വരയും ഉള്ള കുട്ടികളുണ്ടായി യാക്കോക്ക് ചെമ്മരി ആടുകളെ വേർതിരിച്ച് ലഭാന്റെ കൂടാതെ കൂട്ടത്തില് വരയുള്ളതും കറുത്തതുമായ ആടുകളെ നേരെ നിർത്തി തന്റെ കൂട്ടത്തെ ലബാന്റെ തന്നോട് ചേർക്കാതെ മാറ്റി നിർത്തുകയും ചെയ്തു കൊടുത്താടുകൾ ഇണ ചെയ്യുമ്പോൾ അവൻ ഈ കമ്പുകൾക്ക് മുൻപിൽ പത്തുകളിൽ വയ്ക്കും തന്മൂലം കമ്പുകൾക്കിടയിൽ അവ ഇണ ചേർന്നു എന്നാൽ മെലിനവർ ഇണ ചേർന്നപ്പോൾ അവൻ കമ്പുകൾ നട്ടില്ല അങ്ങനെ മെലിനവർ ലബാൻ്റെയും കരുത്തുള്ളവൻ യാക്കോബിൻ്റെതുമായി ഇപ്രകാരം യാക്കോ വലിയ സമ്പന്നനായി അത് ധാരാളം ആടുകളും ദാ ദാസിദാസന്മാരും ഒട്ടകങ്ങളും കഴുതകളും ഉണ്ടായി നാം കേട്ടത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം ക്രീസ് വേങ്ങയ്ക്ക് സ്തുതി